ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് വേറെ പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ഇത് വേറൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഇപ്രാവശ്യത്തെ സമ്മറിൽ ശരിക്കും ഇവരുടെ സമ്മ സമ്മർ ശരിക്കും ഇവർ എൻജോയ് ചെയ്ത് അല്ലെങ്കിൽ ശരിക്കും യൂസ്ഫുൾ ആക്കിയ ഒരു സമ്മർ ക്യാമ്പിന് ജോയിൻ ചെയ്തതാണ് ഞാൻ പറയുന്നത്. വേറെ എവിടെയല്ല, നമ്മുടെ ലുലു ഫൺട്യൂറയിൽ സമ്മർ ക്യാമ്പ് ഉണ്ടായിരുന്നു. അതായത് ഫൈവ് ബാച്ചായിട്ട് ഇവർ നടത്തിയ സമ്മർ ക്യാമ്പ് ഫൈവ് ഡേയ്സ് വെച്ചിട്ടുള്ളൊരു സമ്മർ ക്യാമ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിനെയും നമ്മൾ സമ്മർ ക്യാമ്പിന് വിട്ടിട്ടുണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി യൂസ്ഫുൾ ആയിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി അറിവുകൾ നേടി, അറിവുകൾ നേടുന്നതിനേക്കാൾ ഏറെ ഇവർക്ക് ഒത്തിരി ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ പറ്റി. ഇവർ നല്ല ആക്റ്റീവായിട്ടിരുന്നു കേട്ടോ. ആ ഫൈവ് ഡേയ്സും നല്ല ആക്റ്റീവായിരുന്നു. വീണ്ടും വീണ്ടും ആ സമ്മർ ക്യാമ്പിന് അറ്റൻഡ് ചെയ്യാനായിട്ട് ഇവർ ഒത്തിരി ഇൻട്രസ്റ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഒരു യോഗ, സൂംബ, അതുപോലെ art and craft, story telling, story reading and painting, clay craft, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഇതെന്തായാലും ഈ ഒരു സമ്മർ ക്യാമ്പ് ശരിക്കും വേർത്തായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളൊന്നുമേ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ലായിരുന്നു. അതായത് അവരവിടുന്ന് തന്നെ പെയിൻറ്റിങ്ങും പെയിൻറ്റും എന്താണ് ക്രയോൺസ്, പേപ്പർ ബുക്ക് എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു യൂണിഫോം ടീഷർട്ട് അവിടുന്ന് പ്രൊവൈഡ് ചെയ്ത കേട്ടോ. അപ്പം അവിടെ ചെല്ലുമ്പം ഈ ഒരു യൂണിഫോം വെയർ ചെയ്യണം. പിന്നെ അവിടുന്ന് I D card ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫുഡ് അവരാണ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലഞ്ച്, സ്നാക്സ് എല്ലാം അവിടുന്ന് തന്നെയായിരുന്നു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെ നമ്മൾ കറക്റ്റ് ടൈം ആകുമ്പോൾ അവിടെ എത്തിക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി നമുക്കുണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അവിടെ അവിടെ ശരിക്കും നല്ല ഫണ്ണായിരുന്നു. അപ്പം ഈ ഒരു ഫൈവ് ഡേയ്സും അവർ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്, ശരിക്കും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയെടുത്തു. അതുപോലെ ഒത്തിരി കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫൈവ് ഡേയ്സിലും ഇത്രയും ഫൈവ് ഡേയ്സിൽ വൺ അവർ വെച്ചിട്ട് അവർക്ക് ഫൺട്യൂറ, ലുലു ഫൺട്യൂറ തന്നെ അവർക്ക് ഫ്രീ റൈഡിൻ്റെ ഒരു ഇതും ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഫൺട്യൂറയിൽ തന്നെ എവിടെ വേണമെങ്കിലും നമുക്ക് കളിക്കാൻ പറ്റും. അതായത് ഫ്രീ ആയിരുന്നു അവർക്ക്, ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ തന്നെ എനിക്ക് തോന്നുന്നു ഫൈവ് ഡേയ്സിലും മിക്ക ഡേയ്സിലും ബർത്ത്ഡേ സെലിബ്രേഷൻസും എല്ലാം ആയിട്ട് അവർ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളിൽ കാണാം. ഇതൊക്കെ തന്നെയാണ് കുഞ്ഞുങ്ങളുടെ ഹാപ്പിനെസ് ആണല്ലോ നമ്മുടെ ഹാപ്പിനെസ്. അപ്പോൾ അവരെ ഒത്തിരി നമ്മൾ ഈ ഒരു സമ്മർ ക്യാമ്പിന് വിട്ടത് തന്നെ ഒത്തിരി വേർത്തായിട്ട് നമുക്ക് തോന്നി. അതുപോലെ നെക്സ്റ്റ് ടൈമും ഇങ്ങനത്തെ ഒരു സമ്മർ ക്യാമ്പ് അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിടാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ ഒരു സമ്മർ ക്യാമ്പ് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, ട്രോഫി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ്, പിന്നെ കുറേ story books, pencil, pen, eraser, അങ്ങനെ കുറേ ഗിഫ്റ്റായിട്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗ്രാജുവേഷൻ സെറിമണി പോലെ ലാസ്റ്റ് ഡേ ഇവർ വെച്ചിട്ടുണ്ടായിരുന്നു, പേരൻസിനെയൊക്കെ എല്ലാം ഇൻവൈറ്റ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി പ്രോഗ്രാമായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് പേരൻസിനും ഒത്തിരി ഇഷ്ടപ്പെട്ടു, കിഡ്സിനും ഒത്തിരി എൻജോയ് ചെയ്തിട്ടുള്ളൊരു പ്രോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.